വനംവകുപ്പിനെ ചേർത്ത് നിർത്തി മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള നടപടികൾ തേടുകയാണ് അലേമൺ പഞ്ചായത്തിലെ മീൻകുളം പ്രദേശവാസികൾ മീൻകുളം റെസിഡൻസ് അസോസിയേഷൻ സനാതന ലൈബ്രറി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കർഷക സദസ്സിൽ കർഷകർ അടക്കം നിരവധി പേർ പങ്കെടുത്തു സനാതന ലൈബ്രറി സെക്രട്ടറി സജീവ് പാങ്ങലങ്കാട്ടിൽ അധ്യക്ഷത വഹിച്ച കർഷക സദസ് വനം വകുപ്പ് ഫ്ളയിങ് സ്കോഡ് ഡി എഫ് ഒ അജീഷ് ഉദ്ഘാടനം ചെയ്തു കേരളത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു പരിപാടിയെന്നും പരാതികൾക്കൊപ്പം മീൻകുളം റസിഡൻസ് അസോസിയേഷൻ നൽകിയ പരിഹാര മാർഗങ്ങൾ സംസ്ഥാന വനം മേധാവി ഉൾപ്പെടുന്ന ഉന്നതരുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്നും ഡി എഫ് ഒ പറഞ്ഞു പരിഹാര മാർഗങ്ങളിൽ ചിലത് സംസ്ഥാനത്തുടനീളം നടപ്പിലാക്കാൻ കഴിയുന്നതാണെന്നും ഇതിനായി പരിശ്രമിച്ചവരെ അഭിനന്ദിക്കുകയാണെന്നും ഡി എഫ് ഒ വ്യക്തമാക്കി പരിഹാര മാർഗങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായി നമ്മൾ കൃത്യമായി നടപ്പിലാക്കിക്കൊണ്ട് വരികയാണ് ആദ്യമായി നമ്മൾ മനുഷ്യ വന്യജീവി സംഘർഷത്തിന് ചെയ്തിട്ടുള്ളത് ഇതിനെ ഒരു സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ചു നമ്മുടെ കോവിഡ് വന്നപ്പോൾ കോവിഡ് ഒരു സവിശേഷ ദുരന്തമാണ് അങ്ങനെ പ്രഖ്യാപിച്ച ഗുണം എന്ന് പറഞ്ഞാൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി എന്ന് പറയുന്ന കളക്ടറുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരു അതോറിറ്റി ഉണ്ട് കളക്ടർ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ വളരെ പെട്ടെന്ന് തീരുമാനങ്ങൾ കൈക്കൊള്ളാനും അതിന്റെ നടപടികൾ സ്വീകരിക്കുവാനും ഉതകുമാറാവുന്ന രീതിയിൽ കർഷക സദസ്സിൽ പങ്കെടുത്തവർ നൽകിയ പരാതികളും നിവേദനങ്ങളും ചടങ്ങിൽ ഭാരവാഹികൾ ഡി എഫ് ഒക്ക് കൈമാറി രാഷ്ട്രീയ പശ്ചാത്തലം ഒന്നുമില്ലാതെ വനംവകുപ്പിനെ ഉൾപ്പെടുത്തിക്കൊണ്ട ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചതിനുള്ള നന്ദി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ എസ് ദിവ്യയും യോഗത്തിൽ അറിയിച്ചു മറ്റൊരു രാഷ്ട്രീയ പശ്ചാത്തലവും തീർത്തും ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു ചർച്ചയിൽ പങ്കെടുക്കുന്നത് ആദ്യമായിട്ടാണ് ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച എത്മീകുള റെസിഡൻസ് അസോസിയേഷനും അതുപോലെ തന്നെ സനാതന ലൈബ്രറിക്കും എൻ്റെയും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റേം പേരിലുള്ള നന്ദി ആദ്യമേ അറിയിക്കുകയാണ് ജനകീയ പങ്കാളിത്തത്തോടെ വന്യമൃഗാക്രമണം ഘട്ടംഘട്ടമായി കുറച്ചുകൊണ്ടുവരികയാണ് ലക്ഷ്യം വിവിധ വകുപ്പുകളെ കൂടി ഏകോപിപ്പിച്ചുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ശാശ്വതമായ പരിഹാരം ഇക്കാര്യത്തിൽ കണ്ടെത്തുകയാണ് ചെയ്തു വരുന്നതെന്നും വനം വകുപ്പ് യോഗത്തിൽ പറഞ്ഞു ജനകീയ ഇടപെടലിനെ തുടർന്ന് ഇതുവരെ പന്നിയെ വെടിവെക്കാനുള്ള ഷൂട്ടർമാരില്ലാതിരുന്ന അലയമണ്ണിൽ ആറോളം പേരുടെ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ടെന്ന് പഞ്ചായത്ത് അധികൃതരുടെ ഉറപ്പ് ലഭിച്ചിട്ടുണ്ടെന്ന് റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി മാക്സ്മിരൽ പള്ളിപ്പുറം യോഗത്തിൽ അറിയിച്ചു സനാതന ലൈബ്രറി പ്രസിഡന്റ് ജെയിംസ് ജോസഫ് ഒറ്റപ്ലാക്കലടക്കം സാമൂഹിക സാംസ്കാരിക പരിസ്ഥിതി മേഖലയിൽ നിന്നുള്ള നിരവധി പേർ പങ്കെടുത്തു